ഇപ്പോൾ ഒരു കേരള ദ്രോഹിയായി മാറിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി പറയുന്നത് വികട ന്യായം പറയുന്ന മന്ത്രി എന്നാണ്.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല. ഓർക്കണം, ഓർത്താൽ നന്ന്.
ബജറ്റിന്റെ ദിവസം കേരളത്തിന് പരിഗണന വേണ്ടത്ര കിട്ടിയില്ല എന്ന് പറയുന്ന ഒരു ദിവസം മലയാളിയായ ഒരു കേന്ദ്രമന്ത്രി കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കുന്നു പറയുന്നത് ഒരു ശരികേടല്ലേ?
അല്ല, ഇത്രയും അല്ല, ഞാൻ വരട്ടെ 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 വരട്ടെ.
അതിന്
അതിനൊന്നും ഇല്ലേ?
കൂടുതൽ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൂടി
കൂടുതൽ കൊടുത്തോണ്ടിരിക്കുകയല്ലേ? മോഡി കൊടുക്കുന്നതല്ലാതെ എന്താ ഉള്ളത്? അവരുടെ എന്തായാലും പറയണ്ടേ? അവർ എന്താ കിറ്റ് പറയും, നല്ല കാര്യമാണ്, പറഞ്ഞോട്ടെ. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുക, അത് കേരളത്തിലെ അതിൻ്റെ ഒരു ഫോർമുലയാണ്.
ഒരു പ്രത്യേക ജീവിതമല്ലേ?
മോഡിയാണല്ലോ എല്ലാം ചെയ്യുന്നത്. അത് മോഡി ചെയ്യുമ്പോൾ മോഡിയെ കുറ്റം പറയണം, കാരണം ഇതിൻ്റെ ക്രെഡിറ്റ് മോഡിക്ക് പോകും. ഇനി വിഴിഞ്ഞം, ഈ മോഡി സർക്കാർ വന്നതിന് ശേഷമല്ലേ അതിൻ്റെ മൂവ്മെൻ്റ് ഉണ്ടായത്. ഞാൻ എം വി രാഘവൻ തൊട്ട് പിന്നെ അച്യുതാനന്ദൻ സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ എല്ലാം അംഗീകരിക്കുന്നു. അവർ ശ്രമിച്ചു. ഒരിക്കലും മുപ്പത് വർഷമായിട്ട് രാഹുൽ ഗാന്ധിയുടെ കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്. മുപ്പത് വർഷമായിട്ട് പെർമിഷൻ കിട്ടിയില്ല. മോഡിയല്ലേ കൊടുത്തത്?
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അതിൻ്റെ പിന്നാലെ വന്നത് ഇത് മോഡി ആരെ കൊണ്ട് പണിയിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിവാദമായിരുന്നു. കാരണം മോഡിയാണ് ആ പെർമിഷൻ കൊടുത്തതെന്നുള്ള മറച്ചു വെക്കണം. വയനാട്ടിലെ എല്ലാ കാര്യവും മോഡിയാണ് ചെയ്തതെന്നുള്ള മറച്ചു വെക്കണം. അതിനുവേണ്ടിയുള്ള അഭ്യാസം ഇത്. റേഷൻ മുഴുവൻ കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. മോഡി മോഡി ചെയ്യുന്നതല്ലാതെ കേരളത്തിൽ ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല.
ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
സ്കൂളുകൾ സ്കൂളുകളുടെ പുതിയ കെട്ടിടങ്ങൾ, നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ ഫെസിലിറ്റീസ് വന്നു പറഞ്ഞില്ലേ? സർവശിക്ഷാ അഭിയാൻ്റെ അടിസ്ഥാനത്തിൽ നൂറുകണക്കിന് കോടി രൂപ ഒരു വർഷം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കെട്ടിടം പണിയുന്നത്, സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നത്.
അല്ലെ, കിഫ്ബിയുടെ ഫണ്ടൊക്കെ ഉപയോഗിച്ച് ഒരുപാട് കെട്ടിടങ്ങൾ പണിയുന്നുണ്ട്.
ഹോസ്പിറ്റല് അതുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞത് ഇത് ഇത് പറയണ്ടേ? കിഫ്ബി കിഫ്ബി എന്ന് എല്ലാത്തിനും പറയും.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച്.
പറഞ്ഞ കാര്യത്തിൽ ശ്രീ ജോർജ് കുര്യന് ഒരു പശ്ചാത്താപമില്ല.
ഞാൻ ഇന്നലെ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്നത് ഇതൊരു കാപട്യമാണ്. ഈ കോൺഗ്രസ്സുകാരാണ് ശക്തമായിട്ട് എന്നെ പറ്റി പറയുന്നത്. അതായത് പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയും. കോൺഗ്രസ് ഇതുവരെ അങ്ങനെ കേട്ടിട്ടില്ല. ഇനി അത് തെറ്റാണെങ്കിൽ എനിക്കറിയില്ല. അങ്ങനെയാണ് പത്രങ്ങളൊക്കെ പറയുന്നത്, മാധ്യമങ്ങൾ പറയുന്നത്.
പറഞ്ഞിട്ടില്ല.
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബംഗാളിലും ത്രിപുരയിലും മാർക്സിസ്റ്റ് പാർട്ടി തകർന്നപ്പം കോൺഗ്രസ് വാഷ് ഔട്ട് ചെയ്തു പോയി. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി തകർന്നാൽ കോൺഗ്രസിൻ്റെ അവസ്ഥ അവർക്കറിയാം. മാർക്സിസ്റ്റ് പാർട്ടിയെ കഴിഞ്ഞും ദയനീയമായിട്ടാണ് രണ്ട് സ്റ്റേറ്റിലും പോയത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല.
അതിൻ്റെ കാരണം കാപട്യത്തെ കൊണ്ട് കാപട്യത്തെ കാപട്യം കൊണ്ട് നേരിടുകയാണ്.
പക്ഷേ ജോർജ് കുര്യൻ പറഞ്ഞതിനെ വളച്ചൊടിച്ചതാണോ?
ഹെഡിങ് എനിക്കറിയില്ല, അത് നിങ്ങളാണ് കൊടുക്കുന്നത്.
ഒത്തില്ല. എന്താണ്?
ഇല്ല, ആ മൂപ്പിൽ ഒപ്പിക്കാൻ നടക്കുക.
ഞാൻ പറഞ്ഞത് വീഡിയോയിൽ അതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ് വീഡിയോ കാണിക്കുന്നത്. ഈ അടിസ്ഥാന മേഖലയിൽ മോഡി ചെയ്തതല്ലാതെ ഏതാ ഉള്ളത്? ഏതാനും ഹൈവേ പണിതപ്പോഴേ മുഖ്യമന്ത്രി പറഞ്ഞു ഇത് ന്യൂയോർക്ക് പോലെയായെന്ന്. ഇവിടെ കേന്ദ്രത്തിൻ്റെ പൈസയാണ്, കേന്ദ്രമാണ് പണിയിച്ചത്. ഇപ്പോൾ ഈ നമ്മുടെ N N H sixty six ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, അത് പണി അത് പണിത് കഴിഞ്ഞാൽ കേരളത്തിന് വെളിയിൽ പോകുമ്പോൾ നമ്മൾ ഫീൽ ചെയ്യുന്ന പോലെയുള്ള റോഡുകളാവും, ഇല്ലേ? റോഡുകളാവും.
അല്ല, അപ്പോഴൊരു ഒരു ഒരു ഔചിത്യത്തിന്റെ പ്രശ്നം കൂടി ഇതിലില്ലേ?
അപ്പോൾ അത് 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 അവർ ഏ
ഈ ഒരു ഒരു ബജറ്റിന്റെ ദിവസം ഇപ്പൊ പത്രങ്ങളൊക്കെ ബി ജെ പിയോട് വലിയ വിരോധം പ്രകടിപ്പിക്കാത്ത പത്രങ്ങൾ പോലും മുഖപ്രസംഗം കേരളത്തെ അവഗണിച്ചതിനെ കുറിച്ച് എഴുതി. അപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒരു ഫീലുണ്ട്.
അല്ല, കേരളത്തെ അവഗണിച്ച് എന്നുള്ളതൊരു നരേറ്റീവാണ് സ്ഥിരമായിട്ടുള്ളത്. അത് തകർക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ? മോഡി കൊടുക്കുന്നതല്ലാതെ, നരേന്ദ്രമോദി കൊടുക്കുന്നതല്ലാതെ ഏതെങ്കിലും ഒരു പദ്ധതി പറയട്ടെ.
ഇനിയിപ്പോ ശവം പോയിട്ട് ശവത്തിന്റെ ഒരു അസ്ഥി പോലും നമുക്ക് കിട്ടില്ല.
അധികാരം കയ്യിലില്ലെങ്കിൽ പാർട്ടി തന്നെ ഒരു ശവമാണ്.
മോഡി കൊടുക്കുന്നതല്ലാതെ വേറൊരു പദ്ധതി കേരളത്തിലില്ല, കേരളത്തിൻ്റെതായിട്ടില്ല. ശമ്പളം വരെ, ഉദ്യോഗസ്ഥർക്കുള്ള ശമ്പളം വരെയും ഇവിടുന്നുള്ള കടം കിട്ടണം. അത് നല്ല കാര്യമാണെന്ന് ഞാൻ പറയുന്നില്ല, അത് വികസനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്.
ഇപ്പൊ പറയുന്നത് നമ്മുടെ ധനമന്ത്രി അടക്കം കേൾക്കുന്നുണ്ടാവും, മറുപടി വരും ഉടൻ.
അല്ല, അത് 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 വന്നോട്ടെ വന്നോട്ടെ പറയട്ടെ. ഈ നമ്മുടെ ഇൻഡസ്ട്രി മുഴുവൻ ഡി ഇത് സി ഐ ടു അല്ലേ തകർത്തത്? എല്ലാം പൂട്ടിച്ചത് സി ഐ ടു അല്ലേ? എൻ്റെ കൂടെ കോൺഗ്രസ്സുകാരും അങ്ങനെയാണല്ലോ, അത് ഒരു ഉപ ഉൽപ്പന്നമാണല്ലോ.
ഇതെല്ലാം പറയുന്നത് മറ്റൊരു
അല്ലെ? S F I S F I S F ഐയുടെ നേതൃത്വത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തകർത്തുകൊണ്ടിരിക്കുകയല്ലേ? കുട്ടികളെ കോളേജ് വിടാൻ തയ്യാറാവുമോ?
ചില നേരത്തെ സത്യങ്ങൾ നുണയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നൂ.
കൊല്ലുകയല്ലേ? നമ്മൾ കണ്ടില്ലേ വയനാട്ടിലെ കുട്ടിയെ എത്ര പേരങ്ങനെ അത് അത് സത്യം പറയണം.
അപ്പൊ അതുകൊണ്ട് ശ്രീ ജോർജ് കുര്യൻ കേരളത്തിൽ നടക്കുന്ന എന്താണെന്ന് പറഞ്ഞതാണ്.
അതായത് ഞങ്ങൾ തകർത്തു, ഞങ്ങൾ തകർത്തു കേരളത്തെ എന്ന് ഫിനാൻസ് കമ്മീഷനോട് പറയണം. ഞങ്ങൾക്ക് അതുകൊണ്ട് ഇനി കര കയറണം, നിങ്ങൾക്ക് പൈസ വേണം. എൽ ഡി എഫിൻ്റെ പത്ത് വർഷ കാലഘട്ടം സാമ്പത്തിക തകർച്ചയായിരുന്നു. കേരളം കേന്ദ്രം സഹായിക്കുന്നതുകൊണ്ട് മാത്രമാണ് നിലനിൽക്കുന്നത്. ഈ കഴിഞ്ഞ പത്ത് വർഷം എന്തെങ്കിലും വികസനമുണ്ടെങ്കിൽ അത് മോഡി ചെയ്തതാണ്. അത് അല്ലെങ്കിൽ അവർ പറയട്ടെ, ഫിനാൻസ് കമ്മീഷനോട് പറയട്ടെ, സാമ്പത്തികം ഞങ്ങൾ തകർത്തു, വിദ്യാഭ്യാസ രംഗം ഞങ്ങൾ തകർത്തു, വികസന രംഗം ഞങ്ങൾ തകർത്തു എന്ന് അവർ പറയട്ടെ.
അപ്പൊ അതിപ്പോ ശനിയാഴ്ച ബജറ്റിന് ശേഷം പറഞ്ഞതിനേക്കാൾ ഷാർപ്പായിട്ട് ഇപ്പൊ പറയുകയാണ്.
അങ്ങനെയാണെങ്കിൽ തരും. അല്ല, അങ്ങനെ പറയട്ടെന്നേ, അല്ലെങ്കിൽ ജനങ്ങൾ പറയട്ടെ. എല്ലായിടത്തും ഓടിയെത്തുന്നു മോഡി. നമുക്കറിയാം, നേരത്തെ പുറ്റിങ്ങൽ അപകടം ഉണ്ടായപ്പോൾ അവിടെ എത്തി, അത് കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ പരിഹാസമായി. ഈ വയനാടിന് വേണ്ടി എല്ലാം ചെയ്തു.
അല്ല, അത് ഇത് ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്തുകൊണ്ടാണ്?
അത് മനസ്സിലാകാൻ വേണ്ടിയല്ലേ പറയുന്നത്.
ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുന്നത്.
അല്ല, B J P B J പിക്ക് ഒരു എം പിയെ മാത്രമാണ് കിട്ടിയത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ.
ഇതുവരെയുള്ള ഈ കാപട്യ രീതിയെ അതെ അല്ല, അത് കൂടുതൽ എം പിമാരായിക്കോളൂ ഇനി.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കാരണം സുരേഷ് ഗോപി പ്രതികരിച്ചത് മറ്റുള്ളവർ പ്രതികരിക്കുന്ന പോലെ അല്ലല്ലോ. അപ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ജനങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു, ഇവരോട് ഇങ്ങനെ പ്രതികരിക്കണം എന്ന് സുരേഷ് ഗോപിക്ക് മനസ്സിലായി, അതുകൊണ്ട് തിരഞ്ഞെടുത്തു.
അതുകൊണ്ട് ഇത്തരം പ്രസ്താവനകൾ തുടരും.
ഇത്തരം പ്രസ്താവന എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ കള്ളത്തരം ഇത് കാണിക്കും, ഇവരുടെ കാപട്യം, അത് സി പി എമ്മിൻ്റെയും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെയും. പിണറായി വിജയൻ്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന പ്രതിപക്ഷ നേതാക്കന്മാരല്ലേ ഇവിടെയുള്ളത്?
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ചട്ടിയുമായിട്ട് കേന്ദ്രത്തിന്റെ മുന്നിൽ വന്നു നിൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ലെന്നാണ് മന്ത്രി പറയുന്നത്, മുഹമ്മദ് റിയാസ് പറഞ്ഞത്.
അല്ലല്ല, അതൊക്കെ അതൊക്കെ അവർ അതൊക്കെ അവരുടെ ഭാഷ. പണ്ട് പണ്ട് ഇവർ പണ്ട് ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സർക്കാരുകൾ പോയിട്ടുണ്ടാവും വിദേശത്തേക്ക്, അതിൻ്റെ പുറമെ ഇപ്പം അത് മാറിയിരിക്കുന്നു. ആയിക്കോട്ടെ, അതിന് ഏർക്കട്ടെ, നമുക്ക് നോക്കാം.
അതല്ല, കേരളം കേന്ദ്രത്തിന് മുന്നിൽ പിച്ചച്ചട്ടിയുമായി വന്നു നിൽക്കുമെന്ന് വിചാരിക്കേണ്ടെന്ന്.
നിൽക്കല്ലേ, ഇങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുമല്ലേ? പിച്ചച്ചട്ടി അല്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ലക്ഷക്കണക്കിന് കോടി രൂപയുടെ പറഞ്ഞില്ലേ, അതിനെയാണ് കാപട്യം എന്ന് പറയുന്നത്. അതൊരു നരേറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റിയെടുക്കണം. ഈ നമ്മുടെ മുനമ്പയില്ലേ, മുനമ്പം ഇപ്പോൾ ഈ ബഹളം ഉണ്ടാകാൻ കാര്യം എന്താ അറിയാം? മുനമ്പത്തെ കമ്മീഷൻ അതിൻ്റെ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുക. ഇവർ രണ്ടു കൂട്ടരും കൂടെ പറഞ്ഞ് ഇപ്പം പരിഹരിക്കും, ഞങ്ങൾ പരിഹരിക്കും എന്നൊക്കെ പറഞ്ഞില്ലേ. പരിഹരിക്കണമെങ്കിൽ മോഡി മാത്രമേ ഉള്ളൂ അതിന് പരിഹാരം. മോഡി പരിഹരിക്കും, അത് ബില്ല് പാസ്സാക്കും.
അതെങ്ങനെയാണ് അതെങ്ങനെയാണ്
സ്വാഭാവികം.
അതായത് ഭരണഘടനയിൽ വിശ്വസിക്കുന്ന, മനുഷ്യാവകാശത്തിൽ വിശ്വസിക്കുന്ന മുനമ്പംകാരെ പിന്തുണയ്ക്കുന്ന കേരളത്തിലെ ജനതയുണ്ട്.
അല്ല, എനിക്കത് മനസ്സിലായിട്ടില്ല. ഈ വഖഫ് ഭേദഗതി ബില്ല് പാസ്സായാൽ ഈ മുനമ്പത്തിന് ആ പ്രശ്നം പരിഹരിക്കത്തക്ക വിധത്തിൽ മുൻകാല പ്രാബല്യത്തോടെ നടപ്പാക്കാൻ പറ്റുമോ? അതിനുള്ള പ്രൊവിഷൻ ഉണ്ടോ?
അതിനുള്ള അത് ഞാൻ പറഞ്ഞ അത് വായിച്ചു നോക്കുക, അത് അങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്.
അല്ല അല്ല വായിക്കാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആ അതുകൊണ്ടുണ്ട്, അതിൻ്റെ ഇതുണ്ട്. ഇവരല്ല തീരുമാനിക്കുന്നത്, തീരുമാനമൊക്കെ മാറി, അതിൻ്റെ സംവിധാനം വേറെ ആയിരിക്കും.
അല്ല, അത് ഇപ്പോൾ വഖഫ് ബോർഡിൻ്റെ കാര്യമാണെങ്കിലോ
ഇപ്പോഴത്തെ ഈ ബഹളത്തിൻ്റെ ഒരു പ്രധാന കാരണം അതാണ്.
ട്രിബ്യൂണലിൻ്റെ കാര്യമാണെങ്കിലോ അതിനു മുമ്പുള്ള അതിനുശേഷമുള്ള ഈ കോടതിക്ക് അപ്പീൽ പ്രൊവിഷനുള്ള കാര്യമാണെങ്കിലോ ഒക്കെ മാറ്റി വെക്കുക.
അതല്ല ഞാൻ പറയുന്നത്, ഈ മുനമ്പത്തിന് സമാനമായിട്ടുള്ള
ഇനി ഭാവിയിൽ വേണമെങ്കിൽ അത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാം.
അല്ലല്ലല്ല, അത് പരി ബി ജെ പി ഒന്നും വെറുതെ പറയില്ലല്ലോ. അത് കേൾക്കുമ്പം പറഞ്ഞില്ലേ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും, വെറുതെ പറയില്ല. കാരണം മുനമ്പത്തിൻ്റെ മാനസികാവസ്ഥയുള്ള കേരളത്തിലെ ജനതയെ രക്ഷിക്കാൻ മോഡിക്കേ സാധിക്കുകയുള്ളൂ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.